അരമണിക്കൂർ കൊണ്ട് എത്താമായിരുന്നിട്ട് പോലും അവിടെ എത്താനോ ആ മൃതദേഹം കാണാനോ തയ്യാറായില്ല എന്നത് എത്രമാത്രം ഒരു പ്രവർത്തകന്റെ ജീവന് ഒരു വിലയും ഇവർ കൽപ്പിക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കുന്നത്. ആനയൂട്ടിന് പങ്കെടുക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സമയമുണ്ട്. സ്വന്തം പാർട്ടിയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നേതാവ് മരണപ്പെട്ടിട്ട് അവിടെയൊന്നെത്താൻ പ്രിയങ്ക ഗാന്ധി സമയം കാണിച്ചിട്ടില്ല. ഇവിടെ കൽപ്പറ്റ MLA ഇന്നലെ അദ്ദേഹത്തിന് നേരെ ഒരു പ്രതിഷേധമുണ്ടായി, അദ്ദേഹത്തിന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രതിഷേധമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ശിൽബന്ദികളെ കൂട്ടി വലിയ രൂപത്തിലുള്ള ഷോ വർക്ക് കാണിക്കാൻ അദ്ദേഹത്തിന് സമയമുണ്ടായിരുന്നു. വയനാട് ജില്ലയിൽ തന്നെ അദ്ദേഹമുണ്ട്. എന്നിട്ടും അദ്ദേഹം ഈ ഭൗതിക ശരീരം കാണാൻ വേണ്ടി ആ വീട്ടിലോ അല്ലെങ്കിൽ പൊതുദർശനത്തിന് വെച്ച സ്ഥലങ്ങളിലോ എത്താൻ വേണ്ടി തയ്യാറായിട്ടില്ല. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു നേതാവാണല്ലോ ടി സിദ്ദിഖ്. അദ്ദേഹം എന്തുകൊണ്ടാണ് ജോസ് നെല്ലേടത്തിന്റെ ഭൗതിക ശരീരം കാണാൻ വേണ്ടി പോവാതിരുന്നത്? മണ്ഡലത്തിന്റെ MLA കൂടിയാണ് ശ്രീമാൻ IC Balakrishnan. അദ്ദേഹം ആ വീട്ടിൽ എത്താൻ വേണ്ടി തയ്യാറായില്ല. ആ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സമാശ്വസിപ്പിക്കാൻ എന്തുകൊണ്ട് അദ്ദേഹം പോയില്ല? അപ്പൊ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും ടി സിദ്ദിഖും IC ബാലകൃഷ്ണനും ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കന്മാർ ജില്ലയിലെ പല പരിപാടികളിൽ പങ്കെടുക്കുന്ന ഘട്ടമുണ്ടായിട്ടും ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടും ആ വീട്ടിലെത്താനോ ഭൗതിക ശരീരം കാണുന്നതിന് വേണ്ടി എത്തിച്ചേരാനോ തയ്യാറായില്ല എന്നത് ഒരു വിലയും തങ്ങളുടെ പ്രവർത്തകർക്ക് നൽകുന്നില്ല എന്നതാണ് വ്യക്തമാക്കുന്നത്. അതുതന്നെയാണ് NM വിജയന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. NM വിജയന്റെ കുടുംബം, ശ്രീമതി പത്മജ, അവർക്കുണ്ടായ ദുരനുഭവം വിശദീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്ത് മരണത്തിനിരയായി ഉള്ള ഒരു ഘട്ടത്തിൽ തന്നെയാണല്ലോ പത്മജയും ആത്മഹത്യക്ക് ശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എത്ര ഗൗരവതരമാണ് വിഷയങ്ങൾ. ഇന്നലെ ടി സിദ്ദിഖ് ചില കാര്യങ്ങൾ പറയുന്ന സാഹചര്യമുണ്ടായി. ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്, വീരവാദങ്ങൾ മുഴക്കുന്നതിന് മുമ്പായി അണികളെ തൃപ്തിപ്പെടുത്താൻ ചില വീരവാദങ്ങൾ മുഴക്കാനാണ് ഇന്നലെ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചും ഷോ വർക്ക് നടത്തിയും തയ്യാറായത്. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, ശ്രീമതി പത്മജ ഉൾപ്പെടെ ഉന്നയിച്ച കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മറുപടിയുണ്ടോ? അതാണ് അദ്ദേഹം പറയേണ്ടത്. ഇന്നലെ ശ്രീമതി പത്മജ ആശുപത്രി കിടക്കയിൽ നിന്നും ആത്മഹത്യക്ക് ശ്രമിച്ചതിന്റെ ശേഷം ആശുപത്രി കിടക്കയിൽ നിന്നും അവർ പ്രതികരിച്ചത് ഒരുപാട് വിഷമങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് അവർക്കുണ്ടായി. ഇന്നലെ പൊടുന്നനെ ഇങ്ങനെയൊരു ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന സാഹചര്യം ഉണ്ടായതിനെ കുറിച്ച് അവർ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു മാധ്യമത്തിൽ ടി സിദ്ദിഖ് അവരെയും കുടുംബത്തെയും അവഹേളിക്കുന്ന രൂപത്തിൽ congress നിന്നും പണം പറ്റി ഇവർ ബിസിനസ് തുടങ്ങി എന്ന രൂപത്തിലുള്ള പരാമർശം നടത്തിയതിൽ കൂടെ ആയപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.
പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നവർ പറയുന്നുണ്ട്. അതിൽ ടി സിദ്ദിഖിന് മറുപടിയുണ്ടോ? ഈ കുടുംബത്തെ വീണ്ടും വീണ്ടും ആക്ഷേപിക്കുന്ന ഈ നിലപാട്, അതിനെ സംബന്ധിച്ച് എന്താണ് ടി സിദ്ദിഖിന് പറയാനുള്ളത്? ഒരു കരാറിനെ കുറിച്ച് അവർ പറഞ്ഞല്ലോ. ആ കരാറിൽ ഏർപ്പെടുന്നു, ആ കരാർ അന്ന് തന്നെ വാങ്ങിക്കൊണ്ടുവരുന്നു, അത് പൂഴ്ത്തുന്നു. എന്തിനു വേണ്ടിയാണ്? ആരെയാണ് ഇവർ പറ്റിക്കുന്നത്? 5 പതിറ്റാണ്ട് കാലം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ശ്രീമാൻ NM വിജയന്റെ കുടുംബത്തെയാണ് കരാർ ഒപ്പിട്ട് അത് തിരിച്ചു വാങ്ങി അത് പൂഴ്ത്തി വെച്ചുകൊണ്ട് ആ നിലയിൽ വഞ്ചിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. എന്തേ കരാർ അങ്ങനെ പൂഴ്ത്തി വെക്കേണ്ട സാഹചര്യം ഉണ്ടായത്? എന്തുകൊണ്ടാണ് അവരുടെ കയ്യിൽ ആ കരാർ കൊടുത്തില്ല? ഒരു കരാറിൽ ഏർപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും അവർക്ക് കൊടുക്കണ്ടേ? അവർ കൊടുക്കാൻ തയ്യാറായില്ലല്ലോ. അത് പിന്നീട് വക്കീലിന്റെ കയ്യിലാണ് വെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറ്റിച്ചു. പിന്നീട് അത് പൂഴ്ത്തി. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത് ടി സിദ്ദിഖാണ്. ഇത് പറയുന്നത് ഞാനല്ല, ഇത് പറയുന്നത് NM വിജയന്റെ കുടുംബമാണ് പറയുന്നത്. അതിന് സിദ്ദിഖിന് മറുപടിയുണ്ടോ? അതോടൊപ്പം തന്നെ അവർ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. 5 പതിറ്റാണ്ട് കാലം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ശ്രീമാൻ NM Vijayan, അദ്ദേഹത്തിന്റെ ഒരു മകൻ അദ്ദേഹത്തോടൊപ്പം മരിക്കുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം വിഷം നൽകി, അതിനുശേഷമാണല്ലോ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. രണ്ടാമത്തെ മകനാ പിന്നെയുള്ളത് അവശേഷിക്കുന്നത്. ആ മകന് വലിയ അസുഖം വന്ന് ആശുപത്രിയിൽ കിടന്നപ്പോ പണം നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ചതിനെ കുറിച്ച് അവരുടെ കുടുംബം പറയുന്നുണ്ട്. പിന്നീട് വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാൻ തയ്യാറായില്ല എന്ന് അവർ വിശദീകരിക്കുന്നുണ്ട്. ടി സിദ്ദിഖിനെ സംബന്ധിച്ചാണ് അവർ പറഞ്ഞത്. അതിലെന്താണ് സിദ്ദിഖിന് പറയാനുള്ളത്? കരാറിനെ കുറിച്ച് തന്നെ പറയുമ്പോ അതിൽ പോലും ഇവരുടെ ഗ്രൂപ്പ് വഴക്ക്.
CPM Wayanad ജില്ലാ സെക്രട്ടറി കെ റഫീഖാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. ഇന്നലെ ആത്മഹത്യ ചെയ്ത congress പ്രാദേശിക നേതാവ് ജോസ് നല്ലേടത്തിന്റെ വീട്ടിൽ ഭൗതികദേഹം സന്ദർശിക്കാൻ, ഭൗതികദേഹം കാണാൻ MP Priyanka Gandhi അവിടെ പോകാത്തതിനെയാണ് രൂക്ഷമായി കെ റഫീഖ് വിമർശിക്കുന്നത്.